അങ്ങനെ 2-3 ദിവസം ശേഷമാണ് ഓണാക്കണത്. ഓണായതായിരുന്നു. ബാറ്ററിക്ക് കുഴപ്പമൊന്നുമില്ല, എന്നാലും നമ്മൾ മാറ്റണം, ബാറ്ററി മാറ്റിയാണ്. കണ്ടോ, ഒരു സെൽഫിന് സ്റ്റാർട്ടായി, പ്രശ്നമൊന്നുമില്ല. ബാറ്ററിക്ക് വലിയ സീനൊന്നുമില്ല. ആക്ച്വലി ഇന്നത്തെ വീഡിയോ നമ്മൾ ബാറ്ററി മാറ്റലാണ്. ഇന്നത്തെ വീഡിയോ നമ്മൾ നമ്മുടെ ഇഗ്നിസ് കാറിൻ്റെ ബാറ്ററി മാറ്റാണ് ഗൈസ്. നമ്മളെ അടുത്ത് കടയിൽ പോയിട്ട് ആമറോണിൻ്റെ ബാറ്ററി എടുക്കാമെന്ന് വിചാരിക്കണത്. എക്സൈസിൻ്റെ എടുക്കണില്ല വെച്ചിട്ട് ആമറോണിൻ്റെ എടുക്കാമെന്ന് വിചാരിക്കണം. എന്തായാലും ഇന്നിപ്പോൾ നല്ല വെയില, സമയം 1:49 കാണാണ്ടാവുന്നിരിക്കണം. അപ്പോൾ നമുക്ക് ആ നേരെ കടയിൽ പോയിട്ട് ബാറ്ററിയുടെ ഒക്കെ അന്വേഷിച്ച് ആമറോൺ ഇടാൻ വെച്ചിട്ട് തന്നെയാണ്. ഇപ്പം അത് മാറ്റിയില്ലെങ്കിൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാവും. ഇപ്പം തന്നെ നമുക്ക് സെൽഫ് അടിക്കുമ്പോൾ കുറച്ച് ഡിലേ വരുന്നുണ്ട്, ഒരു 5 സെക്കൻഡ് 4 സെക്കൻഡ് ഡിലേ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പം കാട്ടിയാൽ, I mean ഇപ്പം റീപ്ലേസ് ചെയ്താൽ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ നമ്മളെന്തിനാ വെറുതെ നമ്മുടെ വണ്ടി കേട് വരുത്തണം ഗൈസ്. അപ്പോൾ ഇപ്പോൾ സെൽഫായി സ്റ്റാർട്ടായി കണ്ടു. ഇപ്പോൾ തന്നെ ഒരു ചെറിയ ഡിലേ വന്നു. മറ്റങ്ങല്ല, അങ്ങനെ നമ്മൾ ചായ തിരിച്ചാൽ സ്റ്റാർട്ട് ആവണതാണ്. 2-3 സെക്കൻഡ് ഡിലേ ആണ്. പിന്നെ ഞാൻ വിചാരിച്ചു 4 വർഷം അല്ല 3 വർഷം കഴിഞ്ഞല്ലോ, അപ്പോൾ പുതിയ ബാറ്ററി എടുക്കാമെന്ന്. സോ ബേസിക്കലി നമ്മളിതാ ശരിയാക്കാൻ പോണ ഗൈസ്. അപ്പോൾ കാഴ്ചകൾ കാണിച്ചു തരാം.
3:49 മണിക്കും നമ്മൾ വീട്ടിലെത്തി ഗൈസ്. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് കാണാൻ. ബൈ.